ഞങ്ങളുടെ ഉപ്പ ജീവിതകാലത്ത് നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടുമില്ല. പിന്നെ ഹജ്ജിനു പോയതിന് ശേഷം നോമ്പും നിസ്കാരവും ഒഴിവാക്കിയിട്ടില്ല. ജീവിതകാലത്ത് എടുക്കാത്ത നോമ്പിന് മുദ്ദു കൊടുക്കേണ്ടി വരുമോ?
ഇത് പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ, നമ്മുടെ നാട്ടിലെന്നല്ല, പൊതുവെ എല്ലാ രാജ്യങ്ങളിലുമുള്ള ഒരു പ്രശ്നമാണ്. ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ദീനും കാര്യങ്ങളും ഒന്നും തീരെ ശ്രദ്ധിക്കാതെ കുറേ കാലം നടക്കുകയും അവസാനത്തിൽ എന്തോ ഒരു ബോധോദയമുണ്ടായ പോലെ ഒന്ന് നന്നാകണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവുകയും, പ്രത്യേകിച്ച് പ്രായാധിക്യത്തിലെത്തുന്ന സമയത്താണ് അങ്ങനെയൊക്കെ പലർക്കും ഉണ്ടാകാറുള്ളത്.
ശ്രദ്ധിക്കാതെ. അതെ.
അതിനുശേഷം നിസ്കാരവും നോമ്പും ഹജ്ജും എല്ലാ കാര്യങ്ങളും വളരെ നന്നാക്കി ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെ ഒരു പഴയ കാലം നോക്കുമ്പോൾ പത്തറുപത് വർഷത്തെ നോമ്പുകൾ അല്ലെങ്കിൽ അൻപതും നാൽപ്പതും ഒക്കെ വർഷത്തെ നോമ്പുകൾ അവർക്ക് നോറ്റ് വീട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. അപ്പോൾ ഇവരെ ഇത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു തീരെ ഒരു ലക്ഷ്യബോധമില്ലാതെ അശ്രദ്ധയായിക്കൊണ്ട് ആണ് അവർ നോമ്പ് ഒഴിവാക്കിയത് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ആ നോമ്പ് നോറ്റ് വീട്ടുകയല്ല ചെയ്യേണ്ടത്. നമസ്കാരത്തിൻ്റെ കാര്യവും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. അവർ പിന്നീടത് നിസ്കരിച്ച് തീർക്കുകയല്ല വേണ്ടത്, പിന്നീട് അവർ ആത്മാർത്ഥമായി തൗബ ചെയ്യുകയാണ് ചെയ്യേണ്ടുന്നത്. എന്നാൽ രണ്ട് കൊല്ലത്തെയോ മൂന്ന് കൊല്ലത്തെയോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആറോ കൊല്ലത്തെയോ ഒക്കെ നോമ്പുകളാണ് ഒരശ്രദ്ധയായിട്ടങ്ങനെ ഒഴിവാക്കിയത് എങ്കിൽ നമുക്കറിയാം അങ്ങനെ ഇത്ര വർഷത്തേതുണ്ട് എന്ന്. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിലാണെങ്കിൽ നമുക്ക് നോറ്റ് വീട്ടാൻ പറ്റുമെങ്കിൽ കഴിയുന്നത്ര നോമ്പ് നോറ്റ് വീട്ടുക എന്നത് തന്നെയാണ് ശരി. എന്നാൽ കുറേ വർഷത്തെ നോമ്പുകൾ, ആ നോമ്പുകളൊക്കെ ഒന്നിച്ച് നോറ്റ് വീട്ടുക എന്നതെന്തല്ല, പ്രായോഗികമല്ല. അതുകൊണ്ട് അവർ ആത്മാർത്ഥമായി തൗബ ചെയ്യുകയും അതിനുശേഷമുള്ള ജീവിതം വളരെ നന്നാക്കുകയും ഇനി ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുക, സുന്നത്ത് നോമ്പുകൾ അധികരിപ്പിക്കുക. ഇതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ എടുത്ത ഒരു നിലപാടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് പ്രായോഗികമായിട്ട് ഒരാളോട് നമുക്ക് പറയാൻ പറ്റിയതും എന്ന് നമുക്ക് അറിയാവുന്നതാണ്.
ജസാക്കല്ലാഹ് ഖൈർ.